തീർച്ച, നിശ്ചയം, നിർബന്ധമായും നിസ്സംശയം. ഏ വിശ്വാസികളെ, നിങ്ങൾ സാമ്പത്തികമായി പരീക്ഷിക്കപ്പെടും, ശാരീരികമായി പരീക്ഷിക്കപ്പെടും, സന്താനപരമായി പരീക്ഷിക്കപ്പെടും. ജൂതനസ്രാണികളിൽ നിന്ന് നിങ്ങൾ ധാരാളം അനാവശ്യങ്ങൾ കേൾക്കേണ്ടി വരും. ബഹുദൈവ ആരാധകരിൽ നിന്ന് അസഹ്യതകൾ നിങ്ങൾ സ്വീകരിക്കേണ്ടി വരും. നടക്കുന്നില്ല അതൊക്കെ. ഞാൻ ഒന്ന് എന്തൊക്കെയാ അതൊന്നും ഞാൻ പറയുന്നില്ല. ഹബീബായ തങ്ങളെ തന്നെ ഡെൻമാർക്കിൽ നിന്ന് വൃത്തികെട്ടവർ ഹബീബായ തങ്ങളെ നിന്ദിച്ചു. ലോകത്തിന്റെ മുന്നിൽ ലോകത്തിന്റെ നായകൻ ലോകത്തിന്റെ പ്രവാചകനെ നിന്ദിച്ചു. അത് മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ വേദനയായിരുന്നു. ഇതൊക്കെ ആരുടെ ഭാഗത്തുനിന്ന് വന്നതാണ്? ആരുടെ ഭാഗത്തുനിന്ന് വന്നതാണ്? നമ്മുടെ നാട്ടിൽ പോലും വരെ എത്തി ഹബീബായ തങ്ങളെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥ. ഭൗതിക പ്രബുദ്ധതയുള്ള കൊച്ചു കേരളത്തിലെ സാംസ്കാരിക ബോധമുള്ള കൊച്ചു കേരളത്തിൽ നിന്ന് പോലും ലോകത്തിന്റെ നാടിപിടിപ്പായ ഹബീബായ തങ്ങളെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥാവിശേഷം വരെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടായെങ്കിൽ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ പറഞ്ഞു, വമിനല്ലദീന അശ്റകു അദൻ കസീറാ. ബഹുദൈവാരാധകർ ധാരാളം അസഹ്യതകൾ ഏൽക്കേണ്ടി വരും. ജൂതനസ്രാണികളിൽ നിന്ന് നിങ്ങൾ ധാരാളം മോശത്തരങ്ങൾ കേൾക്കേണ്ടി വരും. ഈ സന്ദർഭത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫഇൻ തസ്ബിറൂ വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. ക്ഷമിച്ചുകൊണ്ടും അള്ളാഹുവിനെ സ്വാധീനിച്ചുകൊണ്ടും ഭയപ്പെട്ടുകൊണ്ടും നിങ്ങൾ അള്ളാഹുവിനെ കരസ്ഥമാക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും അതാണ് സുദൃഢമായ കാര്യങ്ങളിൽ പെട്ടതെന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ തഖ്വ ഉള്ളവരായി മാറിയാൽ ഒന്നാമത് അള്ളാഹു നമുക്ക് തരുന്നത് ശത്രുപാളയത്തിൽ നിന്ന് പരിപൂർണമായ സംരക്ഷണം. ഒന്ന്, നമ്പർ വൺ പോയിന്റ്. രണ്ട്, അന്നജാത്തു മിനശ്ശദാഇദ്, സകലമാന പ്രശ്നത്തിനും പരിഹാരം. നമ്മൾ പ്രശ്നപരിഹാരത്തിനാണല്ലോ നമ്മൾ കണ്ട ശിർക്കിലേക്കും കുഫറിലേക്കൊക്കെ പോണത്, പ്രശ്നപരിഹാരത്തിന്. ഈ സകല പ്രശ്നത്തിനും പരിഹാരം തരാമെന്ന് അള്ളാഹ് പറയുന്നു. وَمَن يَتَّقِ اللَّهَ يَجْعَل لَّهُ مَخْرَجًا إِن تَتَّقُوا اللَّهَ يَجْعَل لَّكُمْ فُرْقَانًا وَمَن يَتَّقِ اللَّهَ يَجْعَل لَّهُ مِنْ أَمْرِهِ يُسْرًا.
സകല പ്രശ്നത്തിനും സകലമാന ആവലാതികൾക്കും വേവലാതികൾക്കും അള്ളാഹു പരിഹാരം തരാമെന്ന് പറയുന്നു. പക്ഷേ ഒരേ ഒരു ഉപാധി, തഖ്വ. തഖ്വ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? തഖ്വ, പേടി, അള്ളാഹെ പേടി, അള്ളാഹെ ഭയപ്പെടണം, സൂക്ഷിക്കണം, അള്ളാഹെ സൂക്ഷിക്കണം. അള്ളാഹെ സൂക്ഷിക്കുമ്പോ അള്ളാഹ് പറയാണ്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. നിങ്ങളുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കടങ്ങൾ, നിങ്ങൾ ഏതൊരു വിഷയവുമായി കഷ്ടപ്പെട്ട് വേദനിച്ചു കൊണ്ടിരിക്കുന്നു, ആ പ്രയാസത്തിന് പരിപൂർണമായ പോംവഴി അള്ളാഹു നിശ്ചയിച്ചു തരുമെന്ന് പരിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കുന്നു. അള്ളാഹു സ്വീകരിക്കുന്ന ഡിമാൻഡ് ഒരേ ഒരു ഡിമാൻഡ്, നിങ്ങൾ അള്ളാഹെ ഭയപ്പെടണം, നിങ്ങൾ അള്ളാഹെ ഭയപ്പെടണം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. ആരൊരാൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നുവോ അവരുടെ സകലമാന പ്രശ്നത്തിനും പരിഹാരമായി ഒരു പോംവഴിയെ അള്ളാഹു നിശ്ചയിച്ചു കൊടുക്കുമത്രേ. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവനറിയാത്ത ഭാഗത്തുകൂടി അള്ളാഹു അവന് വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കുമത്രേ. അവനറിയാത്ത രീതിയിൽ അള്ളാഹു റിസ്ക് കൊടുക്കും, റിസ്ക് കൊടുക്കും അറിയാത്ത രീതിയിൽ. അവനൊരു ചെറിയ തുക കൊണ്ടൊരു കച്ചവടം ചെയ്താൽ അള്ളാഹു അതിൽ വലിയ ലാഭം നൽകും, വലിയ ലാഭം നൽകും. കൊള്ളപ്പലിശയ്ക്ക് വലിയ തുക എടുത്ത് കച്ചവടം ചെയ്താൽ അള്ളാഹു നഷ്ടത്തിലെത്തിക്കും, നഷ്ടത്തിലെത്തിക്കും. നമ്മളിവിടെ ഒരു കാര്യം പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം, നല്ലപോലെ ഗൗരവത്തോടെ കേൾക്കണം കേട്ടോ, കാര്യങ്ങൾ നല്ലപോലെ മനസ്സിലാക്കണം. അള്ളാഹു എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഞാൻ നിങ്ങളെ പഠിപ്പിക്കല്ല, ഞാനും കൂടെ നന്നാവാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ പറയുന്ന ആള് നല്ല ആള്, നിങ്ങൾ മോശക്കാരെന്നുള്ള നിയത്തിലല്ല, ഞാനടക്കം. ഖുർആൻ എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. അള്ളാഹു നമ്മളെല്ലാം നന്നാക്കുമാറാകട്ടെ. ആമീനൊക്കെ ഉറക്കെ പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല, ആരും അറസ്റ്റ് ചെയ്തുകൊണ്ടൊന്നും പോവില്ല. നമ്മൾ ചെയ്യുന്ന ദുആയും നമ്മുടെ പ്രവർത്തനങ്ങളും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതിന്റെ കാരണം എന്താ? ഞാൻ ഈ നിസ്കരിച്ചിട്ട് ഓ ശരിയാവുന്നില്ല ഉസ്താദ്, ഒരുപാട് നിസ്കരിച്ച് ഒരു മനസ്സിനൊരു റാഹത്ത് കിട്ടുന്നില്ല. ഓ ദുആ ചെയ്ത് ദുആ ചെയ്ത് കൈയെല്ലാം ഒടിഞ്ഞ് എത്ര നാൾ കൊണ്ട് നമ്മളെന്തെങ്കിലും വിഷയം പറയാൻ പറയുന്നത് ദുആ റക്കപ്പാ ദുആ ചെയ്ത്, ഓ മൂന്ന് വർഷമായിട്ട് ദുആ ചെയ്തിട്ട് എൻ്റെ കടം മാറുന്നില്ല, മൂന്ന് വർഷമായിട്ട് ദുആ ചെയ്ത് എൻ്റെ വാപ്പാടെ അസുഖം മാറുന്നില്ല, മൂന്ന് വർഷമായിട്ട് ദുആ ചെയ്ത് എൻ്റെ മോളെ കെട്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി എന്തോ ദുആയ, എന്തോ ദുആയ. കല്യാണം കഴിഞ്ഞ് വർഷം ഇത്രയായി, കല്യാണം കഴിഞ്ഞ് വർഷം ഇത്രയായി, ഒരു കുഞ്ഞിനെ പോലും എനിക്ക് കിട്ടുന്നില്ല. ഞാൻ ദുആ ദുആ എല്ലാ മൊയിലാക്കന്മാരും പറയും ദുആ ചെയ്ത് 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 ഇവിടെ എടുത്ത ഇത് കൈയുടെ എല്ലും ഡിസ്കും എല്ലാം ഉരഞ്ഞ് തേഞ്ഞു പോയി, വേറെ ജോലിയൊന്നും ഇല്ലയോ? സ്വാഭാവികമായി പറഞ്ഞു പോകും അല്ലേ?
ഒരിക്കലുമില്ല. വല്ലാഹി സത്യം, വല്ലാഹി സത്യം. ആര് ദുആ ചെയ്താലും ആ ദുആ അള്ളാഹു സ്വീകരിക്കും. പിന്നെ സ്വീകരിക്കാതെ വരുമ്പോൾ എന്താ അതിന്റെ പ്രശ്നം? എന്താ അതിന്റെ പ്രശ്നം? ഒരാൾ ഒരു ഡോക്ടറിന്റെ അടുക്കലേക്ക് പോയി. അദ്ദേഹത്തിന് ഹാർട്ടിന് അസുഖമാണ്. ഡോക്ടർ പറയുന്നു ഇറച്ചി കഴിക്കരുത്, അതല്ലെങ്കിൽ ഇന്ന ഇന്ന കൊഴുപ്പുള്ള വസ്തുക്കൾ കഴിക്കരുത്, അതൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു വിടുന്നു. മരുന്നൊക്കെ കൊടുത്തിട്ട് ശരി, രണ്ടു മൂന്ന് ദിവസമൊക്കെ നോക്കി. മൂന്നാമത്തെ ദിവസം വീട്ടിൽ ഇത്തിരി മട്ടൻ വാങ്ങിയപ്പോൾ നല്ല അതിനൊക്കെ ഒന്നൊന്ന് ശുഷ്കി അടിച്ചൊക്കെ ഒന്ന് കൊണ്ടുവന്ന് വെച്ചപ്പോൾ എന്നെ മണമൊക്കെ കേട്ടപ്പോൾ മൂപ്പിലാൻ ഇരിക്കാൻ കഴിയുന്നില്ല. നല്ല സൂപ്പർ. എൻ്റെ എൻ്റെ ആ നെയ്യൊക്കെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത് കണ്ടപ്പോൾ അയ്യോ പെണ്ണുമ്പിള്ള ഒരു തരത്തിൽ കൊടുക്കില്ല, അയ്യോ കൊടുക്കല്ലേ, അതോ സാറാ നമ്മൾ എത്ര വർഷം ഒരുമിച്ച് ജീവിച്ച, നീ തരാതെ പിന്നെ ആര് തരാനാ? പണ്ട് ഹവ്വാ ബീവി ആദം നബിയെ സോപ്പിട്ടതുപോലെ സ്വർഗത്തിൽ വെച്ച് കടിച്ച പഴം കൊടുത്തിട്ട് പറഞ്ഞു, എന്നാ തിന്ന് തിന്ന് മനുഷ്യ തിന്ന്. അയ്യോ ഇത് തിന്നരുതെന്ന് അള്ള പറയും, നീ കേട്ടില്ലേ? അതല്ലേ നിങ്ങൾക്കുള്ളൊരു സ്വഭാവമാണല്ലോ, ഞാൻ കടിച്ചത് കൊണ്ടല്ലേ നിങ്ങൾ തിന്നാത്തത്. അങ്ങനെ പറഞ്ഞപ്പോ മൂപ്പിലാൻ വലിയ വിഷമായി പോയി. ഓ ഭാര്യയെ തൃപ്തിപ്പെടുത്തുന്ന അതൃപ്തിയായി പോയല്ലോ അവൾക്ക്. ശരി ഞാൻ കൊടു കടിച്ച്. അപ്പഴേ ഓർഡർ വന്ന് വിട്ടോളാൻ പറഞ്ഞു, വണ്ടി വിട്ടോളാൻ പറഞ്ഞു രണ്ടുപേരും കൂടെ. അവ എന്നതുപോലെ ഈ ഭർത്താവ് ഇങ്ങനെ ഇരുന്നിട്ട് ഇറച്ചിയുടെ കാര്യയുടെ മണമൊക്കെ കണ്ടപ്പോ പറഞ്ഞു ഒന്ന് ഒന്ന് കൂട്ട് ഒന്ന് സ്വസ്ഥമായിട്ടൊക്കെ ഇരുന്ന് നോക്കിയപ്പോ അവസാനം പതുക്കെ രണ്ട് പീസ് തിന്ന്, എന്തായാലും മരിക്കും, നീ ഇങ്ങോട്ടെട്. അപ്പൊ അത് തിന്ന പാടെ അപ്പോഴാളവിടെ ഉരുണ്ട് വീഴും. പെട്ടെന്ന് കൊണ്ടുപോയി ഡോക്ടറെ തന്നെ കാണിക്കുന്നു. പരിശോധിച്ച് നോക്കുമ്പോ കൊളസ്ട്രോൾ കൂടി, പ്രശ്നമായി. ഡോക്ടർ എന്തെങ്കിലും കഴിച്ചോ? അത് രണ്ട് പീസ് മട്ടന്റെ പീസ് തിന്ന് സാറേ. ആ എന്താ തിന്നരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ തിന്നാൻ പാടില്ല. കൊളസ്ട്രോൾ മാറാൻ വേണ്ടി ദ്വാരക്കും ഇപ്പുറത്ത് മട്ടൻ ചാപ്സ് തിന്നുകൊണ്ടിരിക്കും. അല്ല, കൊളസ്ട്രോൾ മാറാൻ വേണ്ടി മരുന്ന് കഴിക്കും, ഇപ്പുറത്ത് മട്ടൻ ചാപ്സ് തിന്നുകൊണ്ടിരിക്കും. കൊളസ്ട്രോൾ കുറയോ? ഷുഗർ മാറാൻ വേണ്ടിയിട്ട് ഗുളിക കഴിക്കും, ഇപ്പുറത്ത് മധുര വെട്ടിങ്ങനെ അടിച്ച് വീക്കിക്കൊണ്ടിരിക്കും. എങ്ങനെ അത് പരിഹാരം കാണുക? അപ്പൊ നമ്മുടെ രോഗം മാറാത്തതിന് നമ്മുടെ എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇത് മാറാത്തത്. അതിന്റെ പിന്നിൽ അതാണല്ലോ. മഞ്ഞപ്പിത്തം പിടിച്ചവന് ഡോക്ടർ പഥ്യം നൽകിയിട്ട് പറയും ഇതൊക്കെ സൂക്ഷിക്കണമെന്ന്. വീട്ടിൽ വന്നിട്ട് ആ ഉപ്പിട്ടത് മുഴുവൻ തിന്നിട്ട് പിന്നെ മഞ്ഞപ്പിത്തം കൂടിയാൽ ഡോക്ടറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ടോ? പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മുടെ എന്തോ പ്രശ്നം. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ആ സ്വീകരിക്കാതെ വരുമ്പോ നമ്മൾ ആരെയും കുറ്റം പറയണ്ട, നമ്മൾ തന്നെ ഒന്ന് അല്പസമയം ഇരുന്നിട്ടൊന്ന് പരിശോധിക്കണം, എന്താണ് ഈ ദുആ സ്വീകരിക്കാത്തത്. ഒരു ഹദീസ് പറഞ്ഞു കേൾപ്പിച്ചു തരാം. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖുൽതു ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഉദ്ഉല്ലാഹ ലീ അൻ യജ്അലനി മുസ്തജാബ ദഅവാ. നബിയേ, എന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുന്നതിന് വേണ്ടി അങ്ങ് അല്ലാഹുവിനോടൊന്ന് ദുആ ചെയ്യണേ നബിയേ.
നമ്മൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യൂലേ? അതെല്ലാം കണ്ട ഒന്ന് ദുആ ചെയ്യണേ, ദുആ ചെയ്യണേ, ദുആ ചെയ്യണേ, ഉസ്താദ് ദുആ ഇറക്കണേ, ദുആ ഇറക്കണേ. നമ്മൾ പറയും എന്താ, ആ ശരി ഞാൻ ദുആ ദുആ ഇറന്നേക്കാം. പലിശക്കാരനായിരിക്കും വന്ന് ഉസ്താദോട് ദുആ ഇറക്കാൻ പറയണ, ശരി അള്ളാഹു വർക്കത്ത് തരട്ടെ, ഉസ്താദ് കച്ചവടത്തിൽ വർക്കത്ത് കിട്ടെ, അള്ളാഹു നല്ല വർക്കത്ത് തരട്ടെ. അതല്ല ഇപ്പൊ നമ്മൾ ചെറിയ പലിശ ആച്ചാൽ കൊള്ളപ്പലിശ വാങ്ങിക്കാൻ തോന്നിക്കാറുണ്ട്, നല്ല വർക്കത്ത് കിട്ടട്ടെ, ദുആ ഇറക്കട്ടെ. അബ്കാരി കോൺട്രാക്ടർ വന്ന് ദുആ ഇറക്കും, പത്തഞ്ഞൂറ് രൂപ കൊടുത്ത് ഉസ്താദ് അൽഹംദുലില്ലാഹ് അള്ളാഹു കൂടെ കച്ചവടത്തിൽ വലിയ വർക്കത്ത് തരട്ടെ. ആ ദുആയുടെ വർക്കത്തുണ്ട് വലിയ ബാറ് കെട്ടും ഇങ്ങനെ. അതിന്റെ അതിന്റെ സമ്മാനമായിട്ട് ഉസ്താദ് കച്ചവടത്തിൽ വലിയ ബർക്കത്ത് കിട്ടി അൽഹംദുലില്ലാഹ്, എന്നൊരു ആയിരം രൂപ ഇരിക്കട്ടെ, ഒന്നുകൂടെ ദുആ ഇറക്കണേ. അപ്പോഴാ ചോദിക്കുക എന്താ സംഭവം, കച്ചവടം എന്താ? അപ്പോഴാണ് പ്രശ്നങ്ങള്. അപ്പൊ ഒരാൾ വന്ന് നമ്മുടെ അടുത്തൊക്കെ ചോദിക്കുമ്പം സംസാരിക്കുമ്പോൾ നമ്മൾ ചോദിക്കണം എന്താ ബിസിനസ്. എന്തെങ്കിലും വിവരമില്ലാത്ത അറിവില്ലാത്ത ആൾ എന്തെങ്കിലുമൊക്കെ ഹറാമുമായിട്ടൊക്കെ ചെയ്യുന്ന ആളാണ്, ആക്ഷേപിക്കാതെ അധിക്ഷേപിക്കാതെ രഹസ്യമായിട്ട് പറഞ്ഞ് അദ്ദേഹത്തിന് നോവൽ വേദന ഉണ്ടാകാതെ അദ്ദേഹത്തെ അതിൽ നിന്ന് നമ്മൾ പിന്തിരിപ്പിക്കണം. അല്ലാതെ പലിശക്കാരനാന്ന് അറിഞ്ഞിട്ട് അങ്ങേരുടെ പൈസ മേടിച്ച് പോക്കറ്റ് വെച്ചിട്ട് അള്ളാഹു അക്ബർ എന്ന് പോയി നിസ്കരിപ്പിക്കുക എന്ന നിസ്കാരം ശരിയാവൂല. അറിഞ്ഞിട്ട് ഏഹ് അത് കാശ് അഞ്ഞൂറിന്റെ തലയാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അവന്റെ വീട്ടിൽ പോവുക തന്നെ ചെയ്യരുത്. കള്ള് കച്ചവടം ചെയ്തിട്ട് കിട്ടുന്ന കാശാന്ന് അറിഞ്ഞിട്ട് നമ്മൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ അറിഞ്ഞുകൊണ്ട് പോയിട്ട് നമ്മൾ അയാളെ പൈസ മേടിച്ച് പോക്കറ്റ് വെച്ചിട്ട് നിസ്കരിച്ച നിസ്കാരം അങ്ങനെ ശരിയാവും? അറിഞ്ഞിട്ട്. അറിയാതെ ആകുമ്പോൾ നമ്മൾ അള്ളാഹു എല്ലാം പുറത്തിരട്ടെ. അറിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒഴിവാക്കണം. ആയിരങ്ങൾ കോടികൾ ലക്ഷങ്ങൾ തന്നാലും ഹറാം. ഇതാ കേട്ടോ, അതാണ് ഹദീസ് ഞാൻ ഈ ഓതുന്നത്. എന്താ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്? എന്റെ ദുആ സ്വീകരിക്കാൻ അങ്ങ് അള്ളാഹുവിനോടൊന്ന് പ്രാർത്ഥിക്കണം നബിയെ, എന്റെ ദുആ സ്വീകരിക്കാൻ. നമ്മളന്നേ പറയും ആ ശരി ഞാൻ ദുആ ഇരുന്നേക്കാം, നിങ്ങൾ പൊയ്ക്കോന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ഡിമാൻഡ് ദുആ സ്വീകരിക്കാൻ ആ ആരംഭപ്പൂവായ മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞ ഡിമാൻഡ് ഒരേ ഒരു ഡിമാൻഡ്. ആ ഡിമാൻഡ് സ്വീകരിച്ചാൽ ഈ അബൂബക്കറിന്റെയും ഈ സഹോദരങ്ങളുടെയും ദുആയും അള്ളാഹു സ്വീകരിക്കുമത്രേ. യാ അനസു, ഹബീബായ തങ്ങൾ പറഞ്ഞു അത്രേ, യാ അനസു, ഓ അനസേ, അതിബ് കസ്ബക്, നിന്റെ സമ്പാദ്യം ഹലാലാക്കിക്കോ, തുജബ് ദഅവതുക്, ഓട്ടോമാറ്റിക്കായി നിന്റെ ദുആ അല്ലാഹു സ്വീകരിക്കും. അപ്പൊ നമ്മുടെ ദുആ സ്വീകരിക്കാതെ വരുമ്പോ ഓർക്കണം, എസ് ബി ടി ഫുലൂസ് എടുത്തിട്ടാ കച്ചവടം ചെയ്യുന്നത്. ദിവസം തോറും അടച്ചോണ്ടിരിക്കുന്നു, മാസം തോറും അടച്ചോണ്ടിരിക്കുന്നു. എം ഐ ടി ഉണ്ട്, എടുത്തത് സി സി ഇട്ട വണ്ടിയാണ്, അതിനകത്താണ് ഈ മീൻ കച്ചവടത്തിന് പോകുന്നത്, അടച്ചോണ്ടിരിക്കുന്നു. ഓട്ടോറിക്ഷ ഓടിച്ച് കൃത്യസമയത്ത് പള്ളിയിൽ ജമാഅത്തിൽ നിസ്കരിക്കുന്നു, പക്ഷേ ബർക്കത്ത് കിട്ടുന്നില്ല. എന്താ കാരണം? അമ്പതിനായിരം അടച്ചു, ബാക്കി സി സി ആണ്, അതിന്റെ പുറത്തിരുന്നാണ് ഞാൻ ഈ കാശുണ്ടാക്കുന്നത്. വീട്ടിലിരുന്ന് ദുആ ചെയ്യുന്നു, വീട്ടുകാർക്കും പെണ്ണുങ്ങളും ചെയ്യുന്ന ദുആ ഒന്നും അള്ളാഹ് സ്വീകരിക്കുന്നില്ല. എന്താണ്? അഞ്ചു ലക്ഷത്തിന്റെ വീട് വെച്ചു, രണ്ട് ലക്ഷം സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് അടിവാരം ബേസ്മെന്റ് കിട്ടിയത്. മൂന്ന് ലക്ഷം നാട്ടുകാരോ അല്ലെങ്കിൽ സ്വന്തക്കാരോ തന്ന് സഹായിച്ചു. പക്ഷെ വീട് നിൽക്കുന്നത് പലിശയുടെ മുകളില. അതിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് എത്ര ദുആ ചെയ്താലും ആ ദുആ സ്വീകരിക്കൂല.
വിഷയം അതാണ് വിഷയം, അതേ ഉള്ളൂ വിഷയം. നിങ്ങൾ വിചാരിക്കും തങ്ങൾ ചെയ്താലേ ദുആ സ്വീകരിക്കുള്ളൂ, ഔലിയ ചെയ്താലേ ദുആ സ്വീകരിക്കുള്ളൂ, ശൈഖുന ഖുതുബുൽ അഖ്താബ് ഒക്കെ ചെയ്താലേ ദുആ സ്വീകരിക്കുള്ളൂ, നമ്മളൊന്നും ചെയ്താൽ ദുആ സ്വീകരിക്കില്ല. അത് നമ്മുടെ ഒരു ധാരണ ഇല്ല, അങ്ങനെ ഒരു ധാരണയില്ല. അള്ളാഹു എല്ലാവരുടെ ദുആ സ്വീകരിക്കും. പക്ഷേ ഇവിടെയാണ് വിഷയം. മഹാന്മാർ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ അവർ ഹറാമുമായിട്ട് ബന്ധമില്ലാതെ കഴിയുന്നത് കൊണ്ട് അവരുടെ ദുആ അല്ലാഹു സ്വീകരിക്കും. നമ്മൾ അതുമായിട്ട് ബന്ധമുള്ളവർ അവരുടെ പോയി ദുആ ദുആ എന്ന് പറഞ്ഞാൽ അവർ ദുആ ചെയ്യും. പക്ഷെ അതിന്റെ എഫക്ട് ഇങ്ങോട്ട് കിട്ടുന്നില്ല. ഓ, ആ തങ്ങൾ മോശക്കാരൻ, ആ ഔലിയ ശരിയല്ല, അങ്ങനെ ശരിയല്ല, എത്ര ദുആ ചെയ്തിട്ട് ശരി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ രോഗം നമ്മൾ ചികിത്സിച്ച് മാറ്റ്, എന്നിട്ട് നീ ദുആ ചെയ്യ്, അള്ളാഹു നിന്റെ ദുആ സ്വീകരിക്കും. അത് അള്ളാഹെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഔലിയാക്കളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ടോ? ഇത് ഞാൻ പറയുന്ന വാക്കല്ല, നബി തങ്ങൾ പറയുന്ന വാക്കാ. ഒരു ഹദീസോടെ ഓതി തരട്ടെ. ഹദീസ് ഓതിയാ ഞാൻ ഈ പറയുന്നത്, ഹദീസ് ഓതിട്ട് പറയാണ്, ഞാൻ എന്റെ സ്വന്തം വാക്കിൽ ഞാൻ പറയുന്നില്ല.